സമസ്ത എന്ന പ്രസ്ഥാനം നൂറ് വർഷം പൂർത്തീകരിക്കുമ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ചട്ടകങ്ങളായി പ്രവർത്തിക്കാനല്ല, പൊതുസമൂഹത്തിൽ സമാധാനത്തിൻ്റെയും ദീനിൻ്റെയും വഴിയിലേക്ക് നയിക്കാൻ സമസ്തക്കാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമസ്തയുടെ ജേതാ ക്യാപ്റ്റൻ അദ്ദേഹം നയിക്കുന്ന യാത്ര ഈ ചരിത്രത്തിൻ്റെ ഭാഗമായി എന്നും ഈ രാജ്യം, ഈ ലോകം ഓർക്കുമെന്ന് ക്യാപ്റ്റനും കേരള സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ മഹാനേതാവും നമ്മുടെയൊക്കെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കം വേദിയിലും സദസ്സിലുമുള്ള പണ്ഡിത ശ്രേഷ്ഠരെ, പ്രിയ സഹോദരന്മാരെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സ്ഥാപിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ കേരളത്തിൻ്റെ മതസാമൂഹിക ചരിത്രത്തിൽ നിർണായകമായ പങ്കുവഹിച്ച സംഘടനയായി തന്നെ അടയാളപ്പെടുത്തുന്നു എന്നുള്ളത് നമ്മളെയൊക്കെ തന്നെ ഏറെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മതവിശ്വാസത്തിൻ്റെ ശുദ്ധിയും സാമൂഹിക ഉത്തരവാദിത്വവും അത് ഒരേപോലെ സംരക്ഷിച്ചുകൊണ്ട് സമസ്തയുടെ നൂറ് വർഷത്തെ പ്രവർത്തനങ്ങളുടെ സാരാംശമാണ് ശതാബ്ദി സന്ദേശയാത്ര. ഇത് ഒരു ആഘോഷ യാത്രയല്ല, മറിച്ച് ഒരു ദർശനത്തിൻ്റെ, ഒരു നിലപാടിൻ്റെ, സാമൂഹിക പ്രതിബദ്ധതയുടെ പൊതു പ്രഖ്യാപനമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ശതാബ്ദി സന്ദേശ യാത്രയുടെ അടിസ്ഥാന ആത്മാവ് അടിയുറച്ച വിശ്വാസം തന്നെയാണ് എന്നത് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ സന്ദേശ പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിച്ചതാണ്. വിശ്വാസം ആത്മീയമായി മനുഷ്യനെ ശുദ്ധീകരിക്കുമ്പോൾ അവനെ സമൂഹത്തിൽ കൂടുതൽ നീതിമാനും അതോടൊപ്പം തന്നെ കരുണയുള്ളവനുമാക്കണം എന്നതാണ് സമസ്ത ഉയർത്തിപ്പിടിക്കുന്ന ദർശനം. കൂടുതൽ കരുണയുള്ളവനായ ഒരു മനുഷ്യൻ അത് മനുഷ്യകുലത്തിന് തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇടപെടാനും ഒന്നിച്ചു ജീവിക്കാനും കഴിയുന്ന ഒരുവനായി അവൻ വളരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സമസ്ത ഉയർത്തിപ്പിടിച്ച ദർശനം എന്നുള്ളത് തന്നെ അത് ആത്മീയവും അതോടൊപ്പം തന്നെ മനുഷ്യകുലത്തിൻ്റെ നന്മയുമാണ് എന്നുള്ളത് നമുക്കറിയാം. ആരാധകർ വ്യക്തിശുദ്ധിക്ക് മാത്രമല്ല ആരാധനകൾ നമ്മൾ എടുക്കുന്നത്, സമൂഹത്തിൻ്റെ നന്മക്കുള്ള പ്രചോദനം അതിക്രമത്തെയും തെറ്റായ വ്യാഖ്യാനങ്ങളെയും ചെറുക്കുന്ന സമതുലിത പാ ദീനീ പാതയാണ് സമസ്ത ഈ യാത്രയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. മുല്ലക്കോയ തങ്ങളും കുട്ടിയാലി മുസ്ലിയാരും അഹമ്മദ് മുസ്ലിയാരും എ കെ അബൂബക്കർ മുസ്ലിയാർ അടക്കം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അടക്കം നേതൃത്വം നൽകിയിട്ടുള്ള സമസ്ത അവരുടെ പ്രവർത്തന പാരമ്പര്യം, സംഘടനാ മികവും പ്രസ്ഥാനത്തെ ഉയർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സമസ്തയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് കാണാവുന്നതാണ്. സമസ്തയ്ക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്നത് ഏറ്റവും ബഹുമാന്യനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി കോയ മുത്തു തങ്ങളാണ്. അധ്യാപകൻ, വാഗ്മി, മതപണ്ഡിതൻ എന്നീ നിലകളിലെല്ലാം തന്നെ പ്രശസ്തനാണ് അദ്ദേഹം. സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കാനും അത്തരം വിഷയങ്ങളിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന നിലപാടുകൾ എടുക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് കഴിഞ്ഞ കാലത്തെ പ്രവർത്തനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മതനിരപേക്ഷ മനസ്സ് നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കുന്ന അഭിപ്രായങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നും എന്നും ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം നേതൃത്വം നൽകുന്ന ഈ യാത്രയും അത്തരത്തിൽ കാര്യങ്ങളുടെ സന്ദേശം പൊതു സമൂഹത്തിന് പകർന്നു നൽകുന്നതാകുന്ന എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മുടെ നാട്ടിലെങ്ങും അറിവിൻ്റെ മഹാവെളിച്ചം പകരാൻ സമസ്തക്ക് സാധിച്ചിട്ടുണ്ട്. വർഗീയത വിഷം ചുറ്റുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ മനുഷ്യത്വത്തിൽ ഉറച്ചു നിൽക്കാനും സമൂഹത്തെ പുരോഗമനപരമായിട്ടുള്ള നിലനിൽപ്പിൻ്റെ അതിനുള്ള പ്രവർത്തനങ്ങളും നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. സമസ്തയുടെ നൂറ് വർഷത്തെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രബിന്ദു വിദ്യാഭ്യാസമാണ് എന്ന് നമുക്കറിയാം. മതവിദ്യാഭ്യാസം ആത്മാവിനെ ശുദ്ധീകരിക്കുമ്പോൾ ആധുനിക വിദ്യാഭ്യാസം സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നു എന്ന തിരിച്ചറിയലാണ് ആ ഈ തിരിച്ചറിവിലാണ് സമസ്ത പ്രവർത്തിച്ചു വന്നത്. മദ്രസ പ്രസ്ഥാനം, ദർസ് സംവിധാനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ ധാർമ്മിക ബോധവും സാമൂഹിക ഉത്തരവാദിത്വവും വളർത്തിയ തലമുറകളെയാണ് സമസ്ത സൃഷ്ടിച്ചത്. അജ്ഞത, അന്ധവിശ്വാസം, തെറ്റായ മതവ്യാഖ്യാനം എന്നിവ സമൂഹത്തെ അപകടത്തിലേക്ക് നയിക്കുന്നു എന്ന ബോധ്യം സമസ്ത ശക്തമായി മുന്നോട്ട് വെക്കുന്നു. ഈ ആശയങ്ങളെ നല്ല രീതിയിൽ തന്നെ എതിർക്കാൻ ഇന്ന് സമസ്ത കഴിയുന്നു എന്നുള്ള കാര്യം നമുക്ക് ബോധ്യമായതാണ്. കേരളത്തിൻ്റെ സാമൂഹിക ശക്തി അതിൻ്റെ സഹവർത്തിത്വത്തിൻ്റെ സംസ്കാരമാണ്. മതസാംസ്കാരിക വൈവിധ്യങ്ങൾ പരസ്പര ബഹുമാനത്തോടെ നിലനിൽക്കുന്നു. ഈ സാമൂഹ്യ ഘടന സംരക്ഷിക്കപ്പെടണം എന്നത് ശതാബ്ദി സന്ദേശയാത്രയുടെ മുഖ്യ സന്ദേശങ്ങളിൽ ഒന്നാണ് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. വർദ്ധിച്ചു വരുന്ന വിദ്വേഷ പ്രചരണങ്ങൾക്കും അക്രമ ചിന്തകൾക്കും എതിരായ വ്യക്തമായ നിലപാടാണ് സമസ്ത സ്വീകരിക്കുന്നത്. മതം മനുഷ്യനെ വിഭജിക്കാനുള്ള ആയുധമല്ല, മറിച്ച് സമൂഹത്തെ ഐക്യത്തിലേക്ക് നയിക്കുന്ന ശക്തിയാണ് എന്ന ബോധ്യമാണ് സമസ്ത കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന കാര്യം. രാഷ്ട്രീയവും മതവും അവിശുദ്ധ കൂട്ടുകെട്ടിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവിൻ്റെ അന്തസത്ത ഇല്ലാക്കു ഇല്ലാതാക്കുന്നൊരു കാലത്താണ് നമ്മളൊക്കെ തന്നെ ജീവിക്കുന്നത്. ഈ സമൂഹത്തെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ ശക്തമായി പ്രതികരിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. വിഷയങ്ങളിൽ നൈതിക ശബ്ദമായി ഇടപെടുന്ന സംഘടനയായി സമസ്തക്ക് നിലനിൽക്കാൻ കഴിയണം. ഭരണഘടനാ മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധത, ജനാധിപത്യ മതസ്വാതന്ത്ര്യം, ന്യൂനപക്ഷ അവകാശങ്ങൾ, സാമൂഹിക നീതി എന്നിവ സംരക്ഷിക്കപ്പെടണം. ഈ നിലപാടാണ് ശതാബ്ദി സന്ദേശ യാത്ര ശക്തമായി മുന്നോട്ട് വെക്കുന്നത്. മതവും ജനാധിപത്യവും തമ്മിൽ സംഘർഷമല്ല, മറിച്ച് പരസ്പര ബഹുമാനവും സഹവർത്തിത്വമാണ് വേണ്ടതെന്ന് സമസ്തയുടെ ബഹുമാന്യരായ എല്ലാ നേതാക്കളും അംഗങ്ങളും സ്വന്തം നിലയിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ അത് തെളിയിച്ചിട്ടുള്ളതാണ്. മാറി വരുന്ന കാലഘട്ടത്തിൽ യുവതലമുറ ഏറെ വെല്ലുവിളികളും മൂല്യച്യുതികളും നേരിടുന്ന കാലത്ത് സാങ്കേതിക പുരോഗതിയെ നിഷേധിക്കാതെ മൂല്യബോധത്തോടൊപ്പം ഉത്തരവാദിത്തപരമായി വ്യക്തവും സാമൂഹികപരവും സാമുദായികപരവുമായ ഉത്തരവാദിത്തം നിറവേറ്റുവാൻ സമസ്ത ഒരു വഴിവിളക്കായി പ്രവർത്തിച്ചു വരുന്നു. ആത്മീയ ബോധവും സാമൂഹിക ഉത്തരവാദിത്വവും ചേർന്ന യുവതലമുറയാണ് നാടിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നതെന്ന സന്ദേശം നൽകാൻ ഈ യാത്രക്ക് കഴിയുന്നുണ്ട്. നൂറ് വർഷട്ടം വർഷം പിന്നിട്ട ചരിത്രം ദീനീ വിശ്വാസത്തിൻ്റെയും സേവനത്തിൻ്റെയും സമാധാനപരമായ ഇടപെടലുകളെയും ചരിത്രമാണ്. ആ പാരമ്പര്യം പുതുതലമുറക്ക് കൈമാറുന്ന ഒരു ചടങ്ങാണ് ഈ പതാക കൈമാറ്റത്തിലൂടെ ഈ യാത്രയുടെ തുടക്കത്തിൽ തന്നെ കണ്ടത്. സമസ്തയുടെ ഏറ്റവും മുതിർന്ന നേതാവിൽ നിന്നും ബഹുമാനനായ സയ്യിദ് മുത്തുക്കോയ തങ്ങൾ ഏറ്റുവാങ്ങിയ പതാക തലമുറകളുടെ ആശയത്തിൻ്റെ കൈമാറ്റമായിട്ടാണ് കേരള ജനത കാണുന്നതെന്ന കാര്യം ഈ അവസരത്തിൽ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ്. പുതിയ തലമുറക്ക് നൽകേണ്ട ഏറ്റവും പുതിയ സന്ദേശങ്ങൾ നൽകുക എന്നുള്ളതായിരിക്കണം നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കടമ എന്നുള്ളത്. സമൂഹത്തെ ശരിയായ ദിശയിൽ നയിക്കാനുള്ള ദർശനം പങ്കുവയ്ക്കുകയും അതോടൊപ്പം തന്നെ ശതാബ്ദി സന്ദേശ യാത്രയുടെ അന്തിമ ലക്ഷ്യമെന്നുള്ളത് ഇതെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു പൊതു സന്ദേശം പൊതുസമൂഹത്തിന് നൽകുക എന്നുള്ളതാണ്. മൂല്യബോധവും നിറഞ്ഞ ഒരു സമൂഹം രൂപപ്പെടുത്താനുള്ള സമസ്തയുടെ ഉയർന്ന പ്രതിബദ്ധതയാണ് ഈ യാത്രയുടെ ഹൃദയവശം എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുന്നു. സമസ്ത എന്ന പ്രസ്ഥാനം നൂറ് വർഷം പൂർത്തീകരിക്കുമ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ചട്ടകങ്ങളായി പ്രവർത്തിക്കാനല്ല, പൊതുസമൂഹത്തിൽ സമാധാനത്തിൻ്റെയും ദീനിൻ്റെയും വഴിയിലേക്ക് നയിക്കാൻ സമസ്തക്കാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമസ്തയുടെ ജേതാ ക്യാപ്റ്റൻ അദ്ദേഹം നയിക്കുന്ന യാത്ര ഈ ചരിത്രത്തിൻ്റെ ഭാഗമായി എന്നും ഈ രാജ്യം, ഈ ലോകം ഓർക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.